മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഈ പരമ്പര ഉയർന്ന് വന്നിരിക്കുകയാണ്. പരമ്പരയിലെ അഭിനേതാക്കളെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. കാര്യങ്ങൾ അഞ്ജലി തൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും തുറന്നു പറയുന്നതിനായി തയ്യാറാവുകയും ശ്രുതിയും വീട്ടുകാരും നല്ലവരാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശ്രുതിയുടെ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശ്യാമിനെ. ഇതേ തുടർന്ന് തൻ്റെ കള്ളത്തരം പൊളിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ശ്യാം. പക്ഷേ ഇതേ തുടർന്ന് ശ്യാമിൻ്റെ കള്ളത്തരം അഞ്ജലി അറിയാൻ ഇടയാവുകയാണ്. ശ്രുതിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള ചതി നടത്തിയിരുന്നുവെന്നും തന്നെ ശ്യാം സ്നേഹിക്കുന്നില്ല എന്നുമുള്ള കാര്യം മനസ്സിലാക്കുന്നത് തിരിച്ചടി ആയിരിക്കുകയാണ് നമ്മുടെ അഞ്ജലിക്ക്. മാത്രവുമല്ല, ഇതോടെ മാനസികമായി ആകെ അഞ്ജലി തകർന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അഞ്ജലി ശ്യാമിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.